പുൽപ്പള്ളിയിലുണ്ടായിട്ടുള്ള സംഭവം, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. പുൽപ്പള്ളിയിലുണ്ടായിട്ടുള്ള സംഭവം, പുൽപ്പള്ളിയിലുണ്ടായിട്ടുള്ള സംഭവം അതീവ ഗൗരവതരവും വിഷമകരവുമായിട്ടുള്ള സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിനെ ബോധപൂർവം വഴിതിരിച്ചുവിടാൻ ഒരു ചെറിയ ശ്രമം നടന്നു. ഞങ്ങൾ ആ ശ്രമത്തിൽ ഒരു കാരണവശാലും വീഴുന്ന പ്രശ്നമില്ല, ഒരു കാരണവശാലും വീഴില്ല. ഇതൊരു ജനതയുടെ വികാരമാണ്, ഒരു ജനതയുടെ വികാരമാണ്. ഇവിടെ കാട്ടുമൃഗങ്ങളെ കൊണ്ട് ജീവിക്കാൻ ഗതിയില്ലാത്ത സാധാരണക്കാരായ ആളുകളുടെ, കർഷകരുടെ അതിശക്തമായിട്ടുള്ള വികാരമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഈ വികാരം ഉൾക്കൊണ്ട് ഞങ്ങൾ നേരത്തെ പറഞ്ഞു, ബഹുമാന്യനായ കേരളത്തിന്റെ വനം മന്ത്രി ഇവിടെ സന്ദർശിക്കണം, പ്രജീഷിന്റെ മുഖ്യമന്ത്രി ഇവിടെ വരണം. പ്രജീഷിന്റെ വീട്ടിൽ മന്ത്രി വന്നില്ല, അജീഷിന്റെ വീട്ടിൽ മന്ത്രി വന്നില്ല. മുഖ്യമന്ത്രി ഇത്രയും ഗുരുതര സാഹചര്യം ഉണ്ടായിട്ട് മുഖ്യമന്ത്രി വയനാട്ടിലേക്ക് ഇതുവരെ വന്നില്ല. ഉന്നതല യോഗം നടത്തിയപ്പോ ഐ സി ബാലകൃഷ്ണൻ MLA-യും ഞാനും പറഞ്ഞു, മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ഇവിടെ സന്ദർശിക്കണം. അതുണ്ടായില്ല. അരക്ഷിതാവസ്ഥയിലാണ് ജനമുള്ളത്. ഇവിടെയുള്ള ജനതയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത ഗുരുതരമായ സാഹചര്യമാണുള്ളത്. അത് ആ സാഹചര്യത്തെ, പോളിന്റെ മരണത്തെ തുടർന്നുണ്ടായ സാഹചര്യം
ഞങ്ങൾക്ക് സംരക്ഷണം വേണം.
MLA-മാർക്കെതിരെ വരുത്തി തീർക്കാനുള്ള ഒരു ചെറിയ പൊളിറ്റിക്കൽ ഓപ്പറേഷൻ, പറയട്ടെ, ഒരു ചെറിയ പൊളിറ്റിക്കൽ ഓപ്പറേഷൻ നടന്നു. ഞങ്ങൾ ആ ഓപ്പറേഷനിൽ വീണില്ല, വീഴുന്ന പ്രശ്നമില്ല. ഞങ്ങളുടെ ഏക ലക്ഷ്യം വയനാടിന്റെ ശാശ്വതമായിട്ടുള്ള പ്രശ്നപരിഹാരമാണ്. അതിന് മുഖ്യമന്ത്രി ഇവിടെ വരണം. ഈ വനം മന്ത്രിയെ ഇനി വയനാട്ടിലെ ജനം അംഗീകരിക്കുന്ന പ്രശ്നമില്ല. ഈ മന്ത്രിയെ ഉൾക്കൊണ്ട് പോകാൻ ഇനി ഒരു കാരണവശാലും സാധിക്കില്ല. മന്ത്രി രാജിവെക്കണം, മുഖ്യമന്ത്രി വയനാട്ടിലെത്തണം. വയനാടൻ ജനതയുടെ തീവ്രമായ പ്രശ്നത്തെ പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾക്ക് നേതൃത്വം കൊടുക്കണം. ഇന്ന് വരെ, ഈ നിമിഷം വരെ അതിനാവശ്യമായ ഒരു നടപടിയും സ്വീകരിക്കാത്ത സർക്കാരിനെതിരായിട്ടുള്ള പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുക്കും.
മാത്രമല്ല, ഇതൊരു ഗൂഢാലോചനയാണ്. വളരെ കറക്റ്റായിട്ട് ആ ബോർഡിന്റെ ആദരവോടുകൂടി കോഴിക്കോട് മെഡിക്കൽ കോളേജിന് പോസ്റ്റ്മോർട്ടം ഇന്നലെ രാത്രി നടത്തി രാവിലെ ബോഡി ഇവിടെ എത്തി. ഇത് ചില ശക്തികൾ ഒരു ഗൂഢാലോചന നടത്തിയതിന്റെ ഫലമായിട്ടാണ് ഈ സംഘർഷം ഇവിടെ ഉണ്ടായത്. ഇത് ഗവൺമെന്റിന്റെ വീഴ്ചയാണ്, ഗവൺമെന്റിന്റെ വീഴ്ചയാണ്. ഇവിടെ വനംവകുപ്പ് മന്ത്രി വരേണ്ടതുണ്ടായിരുന്നു, അദ്ദേഹം വന്നില്ല. ജില്ലാ ഭരണകൂടം എന്ന നിലയ്ക്ക് മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയ കലക്ടർ ഇവിടെ വന്നില്ല. അത് വീഴ്ചയാണ്. മാത്രമല്ല, ഈ കുടുംബത്തിന് ആവശ്യമായ കോമ്പൻസേഷൻ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ കോമ്പൻസേഷൻ ഡിസിഷൻ എടുക്കുന്ന ഗവൺമെന്റാണ്. അപ്പൊ ഗവൺമെന്റിന്റെ പ്രതിനിധികളൊന്നും വരാതെ ഞങ്ങളെ പ്രതികളാക്കുന്നതിന് വേണ്ടി, ജനമത്തിൽ മോശമാക്കുന്നതിന് വേണ്ടി ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയാണ് ഞങ്ങൾ.
പുൽപ്പള്ളിയിൽ ഉണ്ടായിട്ടുള്ള സംഭവം, പുൽപ്പള്ളിയിൽ ഉണ്ടായിട്ടുള്ള സംഭവം.